അവന്റെ വിശ്വസത നിനക്ക് പരിചയം വലിയ രാത്രിയിലെ ഭയത്തെയും ബലവർക്കുന്ന അസ്ത്രത്തെയും ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും ഉച്ചയ്ക്ക് നശിപ്പിക്കുന്ന സംഹാരത്തെയും നിനക്ക് പേടിപ്പാനില്ല നിന്റെ വശത്തു ആയിരം പേരും നിന്റെ വലത്തു വശത്ത് പതിനായിരം പേരും വീടും എങ്കിലും അത് നിന്നോട് എടുത്തു വരികയില്ല നിന്റെ കണ്ണുകൊണ്ട് തന്നെ നീ നോക്കി ദുഷ്ടമാർക്ക് വരുന്ന പൈപം കാണും നീ നിന്റെ െ നിന്റെസലമാക്കിയിരിക്കുന്നു ഒരു പാതയും നിന്റെ കൂടുകാരത്തിനടുക്കുകയില്ല നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാക്കേണ്ടതിനെ അവ നിന്നെ കുറിച്ച് തൻ്റെ ദൂതനം നാലോട് കൽപ്പിക്കും നിന്റെ കാലുകൾ തട്ടിപ്പകാരിക്കണതിനെ അവർ നിന്നെ കൈകളിൽ വഹിച്ചു കൊള്ളും

കഷ്ടകാലത്തും ഞാൻ ഇരിക്കും ഞാൻ അവനെ വിളിച്ചു മർത്തപ്പെടുത്തും ദീർഘായോണ്ട് ഞാനവന് വൃത്തികരുത്തും എന്റെ രക്ഷയെ അവന് കാണിക്ക